ആയിരം രൂപക്ക് ലക്ഷദ്വീപിലേക്ക് ഫ്ലൈറ്റ് കയറാൻ പോവാണ് കേട്ടാ.
നിങ്ങളെ പേരെന്തായിരുന്നു? രതീഷ്. രതീഷ്.
അതിന് നമ്മുടെ വണ്ടി എടുത്തിട്ടില്ല, അതിന് ക്യാബ് വിളിച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. രണ്ട് നാൽപ്പതിനാണ് ഞങ്ങൾക്കുള്ള ട്രെയിൻ. ഗോവയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഗോവയിലെ തിവിം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞങ്ങളുടെ ഈ ഒരു യാത്ര. അവിടെ നിന്നിട്ടും മോപ്പ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകണം. ഏകദേശം മൂന്ന് മണി മൂന്നര മണിയോടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയത്. അവിടെ ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്ന ക്യാബ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് മോപ്പ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോയി. എയർപോർട്ടിലെത്തി ഫ്രഷ് ആയി ബോർഡിംഗ് പാസും എടുത്ത് ഞങ്ങളുടെ ഫ്ലൈറ്റിനുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ ഏറെ കാത്തിരുന്ന് ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന lakshadweep എന്ന സ്വർഗത്തിലേക്ക് പറക്കാനുള്ള സമയമായി. അതിന് പറക്കാൻ വേണ്ടി ഞങ്ങൾ ഇനി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടാ.
ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്നതിന്റെ ഇതേ എക്സൈറ്റ്മെന്റ്. ഇതാ ഒരാളുണ്ട്.
ഞങ്ങൾ പോകുന്നത് പാക്കേജ് വഴി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾ എടുക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം അവരെടുത്ത് പെർമിറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് തന്നതാണ്. വെറും എഴുപത് സീറ്റുള്ളത് ഒരു കുട്ടി വിമാനത്തിലാണ് കേട്ടോ ഞങ്ങൾ ലക്ഷദ്വീപിലേക്ക് പറക്കുന്നത്. അങ്ങനെ പറന്നുയർന്ന ഞങ്ങളുടെ കുട്ടി വിമാനം ദേ ലക്ഷദ്വീപിന്റെ ആ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എയർപോർട്ടും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ദേ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ സ്പോൺസറായ മിസ്ബാബായി കേട്ടോ. ഇവരിതേ ഞങ്ങൾ എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും വീഡിയോകളായിട്ട് കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.